മലയാള സിനിമയുടെ അഭിമാനമാണ് മമ്മൂട്ടി. മൂന്ന് പതിറ്റാണ്ടുകളിലേറെയായി സജീവമായി അഭിനയരംഗത്തുള്ള മമ്മൂട്ടി മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം മൂന്ന് തവണ നേടിയിട്ടുണ്ട്. ഇതിനു പുറമെ ആറ് തവണ മികച്ച നടനുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരവും പതിനഞ്ച് തവണ ഫിലിം ഫെയർ പുരസ്കാരവും അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. മമ്മൂട്ടിയെക്കുറിച്ച് സംസാരിക്കുകയാണ് നടി സുഹാസിനി. വീട്ടിൽ താൻ വലിയൊരു മമ്മൂട്ടി ഫാനാണെന്നും മണിരത്നം മോഹൻലാൽ ഫാനാണെന്നും സുഹാസിനി പറയുന്നു. ഇന്റർനാഷണൽ സിനിമകളുടെ ഒരു സെലിബ്രിറ്റിയായി മമ്മൂട്ടി മാറിയെന്നും ഭ്രമയുഗം, കാതൽ, കണ്ണൂർ സ്ക്വാഡ് ഒക്കെ കാണുമ്പോൾ അമിതാഭ് ബച്ചനൊക്കെ ചെയ്യുന്നത് പോലെ മമ്മൂട്ടിയും അതെല്ലാം ആസ്വദിച്ച് ചെയ്യുകയാണെന്നും സുഹാസിനി കൂട്ടിച്ചേർത്തു. അമിതാഭ് ബച്ചൻ ഇപ്പോൾ ക്യാരക്ടർ റോൾ മാത്രമാണ് ചെയ്യുന്നതെന്നും എന്നാൽ മമ്മൂട്ടി നായകനായി തന്നെ തുടരുന്നുവെന്നും സുഹാസിനി പറയുന്നു. ക്യൂ സ്റ്റുഡിയോട് സംസാരിക്കുകയായിരുന്നു സുഹാസിനി. സുഹാസിനിയുടെ വാക്കുകൾ: വീട്ടിൽ ഞാൻ വലിയൊരു മമ്മൂട്ടി ആരാധികയും മണിരത്നം വലിയൊരു മോഹൻലാൽ ആരാധകനുമാണ്. ഇന്റർനാഷണൽ സിനിമകളുടെ ഒരു ലൈബ്രറിയായി മാറിയിരിക്കുകയാണ് മമ്മുക്ക. ഭ്രമയുഗം, കാതൽ, പിന്നെ കണ്ണൂർ സ്ക്വാഡ് ഒക്കെ കാണുമ്പോൾ അമിതാഭ് ബച്ചനൊക്കെ ചെയ്യുന്നത് പോലെ അദ്ദേഹം അത് ആസ്വദിച്ച് ചെയ്യുകയാണ് നമുക്ക് തോന്നും. അമിതാഭ് ബച്ചൻ ഇപ്പോൾ ക്യാരക്ടർ റോളുകൾ മാത്രമാണ് ചെയ്യുന്നത്. എന്നാൽ മമ്മൂട്ടി നായകനായി തന്നെ തുടരുന്നു, സുഹാസിനി പറഞ്ഞു.